പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയിട്ട് ആ ലക്ഷ്യത്തിലെത്താതെ നിങ്ങൾ വളരെയധികം വിഷമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, നമ്മൾ ലക്ഷ്യത്തിലെത്താതെ, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ഒരു വണ്ണം കുറയ്ക്കാനായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ എടുക്കുന്നു, പരാജയപ്പെട്ട അവസ്ഥ, അങ്ങനെ പല ആളുകൾക്കും പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കുറച്ച് കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ലാക്ക് ഓഫ് ക്ലാരിറ്റി. ക്ലാരിറ്റി ഇല്ലായ്മ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ തമ്പാനൂർ പോകണമെന്ന്, തിരുവനന്തപുരത്ത് തമ്പാനൂർ പോകണമെന്ന് നമ്മൾ തീരുമാനമെടുത്താൽ നമ്മൾ അങ്ങോട്ട് പോകാനുള്ള വഴിയും അറിഞ്ഞിരിക്കണം, അതുപോലെ ഏതാണ് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്നുള്ളതും വ്യക്തമായി അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിഞ്ഞ് പോകും, അല്ലേ? അപ്പം അത് രണ്ടും മനസ്സിലാക്കണം. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് നമ്മൾ കുറയ്ക്കണമെങ്കിൽ നമുക്ക് 95 കിലോയിൽ നിന്ന് 85 കിലോയിലോട്ട് മാറണമെന്നുള്ളതാണ് നിങ്ങളുടെ ക്ലാരിറ്റി. രണ്ടാമത്തത് അത് എങ്ങനെ കുറയ്ക്കണമെന്നുള്ള വഴിയും കൂടെ നിങ്ങൾ കണ്ടെത്തിയിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും 15 മുതൽ 30 മിനിറ്റ് വ്യായാമം ചെയ്യും, അതുപോലെ ഇത്ര കാലറി ഞാൻ കഴിക്കുകയുള്ളൂ, പഞ്ചസാര ഞാൻ അവോയ്ഡ് ചെയ്യും. ഇതെല്ലാം നിങ്ങളുടെ പ്ലാനുകളാണ്. ഇതാണ് ആദ്യത്തെ പ്രശ്നം, ലാക്ക് ഓഫ് ക്ലാരിറ്റിയാണ് ആദ്യത്തെ പ്രോബ്ലം. രണ്ടാമത്തെ പ്രോബ്ലം ലാക്ക് ഓഫ് കൺസിസ്റ്റൻസിയാണ്. പല ആളുകളും തുടക്കം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, ഭയങ്കര ആരെങ്കിലും കേൾക്കുന്ന കാണുമ്പം അതങ്ങ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്താലേ അത് ഇമ്പോർട്ടൻ്റ് ആവുള്ളൂ. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു തുള്ളി വെള്ളത്തിന് പോലും ഒരു കല്ലിൻ്റെ ഷേപ്പ് മാറ്റാൻ പറ്റും. പറ്റൂ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പറ്റും. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു തുള്ളി വെള്ളം ഇങ്ങനെ ഒരു വലിയ കട്ടിയുള്ള ഒരു കരിങ്കല്ലിൽ വീണാൽ വർഷങ്ങളെടുക്കുമ്പോൾ എന്ത് ശ്രമിക്കുക, ആ കരിങ്കല്ലിൻ്റെ ഷേപ്പ് തന്നെ മാറാം. കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ കരിങ്കല്ല് പൊട്ടാൻ വരെ സാധ്യതയുണ്ട്. അപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടായിരിക്കും. അത് നമുക്ക് ആ ഒരു വിശ്വാസം വേണം, അതിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ പുതിയ പുതിയ ധാരാളം അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്, അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പുതിയ ടെക്നോളജിയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ജോലി വളരെയധികം എളുപ്പമാവും. നമ്മൾ ഹാർഡ് വർക്ക് മാത്രം ചെയ്ത് നമ്മൾ സക്സസ്ഫുൾ ആവേണ്ട ആവശ്യമില്ല, സ്മാർട്ട് വർക്കും ചെയ്യാൻ പറ്റും. ChatGPT പോലുള്ള ധാരാളം പുതിയ തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും വളരെ വേഗത്തിൽ എളുപ്പമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യവും മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു മൂന്ന് കാര്യവും നമ്മളെ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.